എന്നെ വിളിച്ചോ?
ആ, വിളിച്ചു വിളിച്ചു. ഇവിടെ ഒന്നും തിന്നാനിരിപ്പില്ല.
അയ്യോ, ഇപ്പോഴൊന്നും എടുക്കണ്ട, ഞാൻ കാലത്ത് തിന്നതാ.
അതല്ലടാ മണ്ടോ, എനിക്ക് തിന്നാനൊന്നുമില്ലെന്ന്. പോയി വല്ലതും പിടിച്ചോണ്ട് വാടോ.
ആ, അത് ശരി.
ഇനിയിപ്പോ നീ പോയിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ഹാവു, ആശ്വാസം.
അത് പറയാൻ വരുമ്പോ നിന്നെ തന്നെ ഞാൻ തിന്നോളാം.
അയ്യോ, ഇപ്പൊ കൊണ്ടുവരാമേ. ദാ കാട്ടുകോഴിയാ.
ഏ, ഫ്രൈ ചെയ്തോ?
ഫ്രൈ ചെയ്തതല്ല, ഫ്രൈ ആയതാ. കാട്ടുതീയിൽ പെട്ട് പാവം.
ഇവന്റെ കാലൊക്കെ എവിടെടേ?
തീയിൽപ്പെട്ട് ആവിയായി പോയി. ആവിയായി എന്റെ വയറ്റിൽ. ഹിഹി.
താനീ എല്ല് എവിടേലും കൊണ്ടുകളാ. കാട്ടുകോഴിയുടെ എല്ല് തിന്നാൽ ക്യാൻസർ വരുമെന്നാ. ഷേ, ഇവിടെ ഇടരുത്, വൃത്തികേട്. കൊണ്ടുപോടേ, ചപ്പു ചവറിടാൻ കണ്ട സ്ഥലം. ആ, ഇവിടെ കുഴിച്ചിടാനാണോ ഭാവം? ഞങ്ങൾക്കൊന്ന് ജീവിക്കണ്ടേ?
ശ്ശേ, നാശം.
തനിക്ക് വല്ലാത്ത ഉന്നമാണല്ലോ, കൊണ്ടുപോടേ.
ഹും, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. sheru, ഇത് പൊടിച്ച് സൂക്ഷിച്ചോ, വയറുവേദനക്ക് ബെസ്റ്റാ. ഹിഹി.
ഹാവു, പൊടിച്ചു. ഇത് കൊടുത്ത ഒരാളെ സോപ്പിടാം. ചേട്ടോ, ശരുവാ, ഒരു പൊടി കൊണ്ടുവന്നിട്ടുണ്ട് വയറുവേദനക്ക്. മിടുക്കൻ, മിടുമിടുക്കൻ. പൊടിക്കാൻ തന്നത് സൂത്രനാ. ഹോ, ആ എല്ല് പൊടിക്കാൻ പെട്ടൊരു പാടേ. ഏ.